Hi, അപ്പോൾ ഇന്ന് ജാസ്മിന് വേണ്ടി സംസാരിക്കാൻ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ സംസാരിച്ച് പറഞ്ഞ് തീർത്തൊരു ടോപ്പിക് തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, മറുപടി കൊടുത്തേ പറ്റൂ എന്നുള്ള രീതിയിൽ പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും മറുപടി കൊടുക്കണമല്ലോ. സോ മറുപടി കൊടുക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരാവശ്യവുമില്ലാതെ ഞങ്ങൾ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടുന്നുണ്ട്. അതിന് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണമായ കുറച്ച് സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സോ ഇതാണ് ആ സ്ക്രീൻഷോട്ട്. ഇതിൽ എഴുതിയിരിക്കുന്നത്, ജാസ്മിൻ ജയിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ ജാസ്മിൻ ഫാൻസ് മറ്റുള്ളവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിധം false post and messages spread ചെയ്യുന്നുണ്ട്. ജിൻഡോ വോട്ട്സ് അഭിഷേകിനാണ് പോകുന്നത് എന്ന തരത്തിലുള്ള കള്ളപ്രചരണത്തിൽ ആരും വീഴരുത്. ജിന്റോയെ സ്നേഹിക്കുന്നവർ ജിന്റോയ്ക്ക് മാത്രം ആണ് വോട്ട് ചെയ്യുന്നത്. ജിൻഡോ അഭിഷേക് വരുന്ന പോൾസിലായാലും ജിൻഡോ ആണ് ലീഡിങ്. മുഴുവൻ കണ്ടസ്റ്റൻസിനെ വെച്ച് പോളിട്ടാലും മാക്സിമം സപ്പോർട്ട് ഓക്കെ വിജയ സാധ്യതയുള്ള ജിന്റോയ്ക്ക് മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് പുള്ളിക്കാരത്തിയുടെ, I mean പുള്ളിക്കാരനാണോ പുള്ളിക്കാരത്തിയാണോ ക്ലിയർ അല്ല കേട്ടോ. നമ്മൾ ആളുടെ പേഴ്സ് ആരാണെന്നുള്ളത് അറിയണ്ടെന്നോർത്ത് അതൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, ജിന്റോയുടെ ഫാൻസ് പേജിൽ ഓക്കെ അഭിഷേകിന് വോട്ട് ചെയ്യണം, സിജോയ്ക്ക് വോട്ട് കയറി കഴിഞ്ഞാൽ സിജോ കയറിപ്പോവും, അത് പിന്നെ നമുക്കൊരു പ്രശ്നമാവും, അഭിഷേകിന് വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്ന ഓഡിയോ ജാസ്മിൻ ജാഫർ ആർമിനെ വിട്, അത് പിന്നെ നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടില്ല പോട്ടെ, ഞങ്ങൾ കോള് കാലം തന്നെ ഇരുന്നോട്ടെ, നമുക്കതിൽ കംപ്ലൈന്റ് ഒന്നുമില്ല, നമ്മളെവിടെയാന്നുള്ളത് ഞങ്ങൾക്കറിയാം, അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് അതിൽ കംപ്ലൈന്റ് ഒന്നുമില്ല. സിജോയുടെ ഫാൻ പേജിലുള്ളവർ തന്നെ സിജോയുടെ ആർമി പേജിൽ അത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ജിന്റോയുടെ ഗ്രൂപ്പിൽ അഭിഷേകിന് വോട്ട് കയറ്റണം, സിജോയ്ക്ക് വോട്ട് കയറരുത് എന്ന് പറയുന്ന സ്ക്രീൻ റെക്കോർഡ്, അതായത് അവരുടെ ഓഡിയോയുടെ സ്ക്രീൻ റെക്കോർഡ് സിജോയുടെ ഫാൻ പേജിൽ നിന്ന് ഒഫീഷ്യൽ സിജോ ഫാൻ പേജിൽ അവര് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവര് ജിന്റോയ്ക്ക് കൊടുക്കേണ്ട മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ജാസ്മിൻ ജാഫർ ആർമിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഞങ്ങളും ഇത് അതേ സമയത്ത് തന്നെ അറിഞ്ഞതാണ്, ഞങ്ങളും കണ്ടതാണ് ആ സ്ക്രീൻഷോട്ട്സ് ജിന്റോയുടെ ഫാൻ പേജിൽ. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ജിന്റോയുടെ ഫാൻ പേജിൽ സെർച്ച് ചെയ്ത ഒന്ന് ഇത് സിജോനെ പറ്റി പറഞ്ഞതിന് സിജോയുടെ ആർമി പേജ് മറുപടി കൊടുത്തു. അതുപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും പൊങ്കാലയിടാൻ വേണ്ടി മാത്രം ഏത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ മേ ബി സിജോ ഈ ജിന്റോയുടെ ഈ ഗെയിമിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞതിനായിരിക്കും നന്ദന പേരെടുത്ത് പറയുന്നുണ്ട് പല കണ്ടസ്റ്റൻസിന്റെയും, അവരുടെ അവരെ പൊങ്കാല ഇടാൻ വേണ്ടി മാത്രം നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങി അവരെ പൊങ്കാല ഇടണം എന്ന് ജിൻഡോ ആർമി പേജിൽ പറയുന്നതിന്റെ സ്ക്രീൻ റെക്കോർഡ്സും ലീക്ക്ഡ് ആണ്. ഓക്കെ, ആക്റ്റീവായിട്ട് ഈ ആർമി പേജിൽ നിൽക്കുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ജിന്റോയുടെ ആർമി പേജിൽ പോയി ചോദിക്കില്ലേ, അവർ തന്നെ അവരുടെ കാര്യം പറയുമല്ലോ. സിജോയുടെ ആർമി പേജിലോ വേറെ ആരുടെയെങ്കിലും ആർമി പേജിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവരെല്ലാവരും ഇത് കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ, പ്രതികരിക്കേണ്ടവർ പ്രതികരിച്ചിട്ടുണ്ട്. സിജോയുടെ ടീമിന് പ്രതികരിക്കാനുള്ള അർഹതയുണ്ട്, അവർ പ്രതികരിച്ചു. അതിൽ ഈ ജാസ്മിൻ ജാഫർ ആർമിക്ക് പ്രത്യേകിച്ച് അറിവൊന്നുമില്ല. പിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു ആർമി പേജിലുള്ള ആരേലും എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരൊന്നുമല്ല ബാക്കിയുള്ളവര്. പ്രത്യേകിച്ച് ഞാൻ പറയും സിജോയുടെ ഫാൻ പേജ്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ദേ ജിന്റോയുടെ ഗ്രൂപ്പിൽ സിജോനെ താക്കണം, അഭിഷേകിനെ പൊക്കാൻ പറഞ്ഞു കേട്ടോ എന്ന് പറയേണ്ട ആവശ്യം വന്നിട്ടുമില്ല. അങ്ങനെ പറഞ്ഞാൽ അത് കേട്ട് തുള്ളുന്നവരുമല്ല ആരും. സോ ഞങ്ങളായിട്ട് ആരുടെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാനോ എടുക്കാനോ പിടിക്കാനോ ഒന്നും പോയിട്ടില്ല. ആകെ ഒരൊറ്റ വട്ടം ഞങ്ങൾ റിയാക്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ തലയിലാവുന്നു എന്ന് കണ്ടപ്പോഴാ. ഇപ്പോഴും റിയാക്ട് ചെയ്യുന്നത് ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ തലയിലാവുന്നു എന്ന് കാണുന്നത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ അവിടെ ഇവിടെയായിട്ട് Jasmine fan, Jasmine admirer, Jasmine ഉയിര് എന്നൊക്കെ പറയുന്ന കുറെ ഐ ഡീസ് ഇടുന്ന കമന്റ്സ്, അതിൽ നൂറ് ശതമാനവും ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. നിങ്ങൾ കഴിഞ്ഞ തവണ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുന്നതിന് മുന്നേ നൂറ് വട്ടം ഉറപ്പാക്കുക നിങ്ങളെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആ വ്യക്തി നമ്മുടെ കൂടെ നിൽക്കുന്നവരാണോ എഗൻസ്റ്റ് നിൽക്കുന്നവരാണോ എന്നുള്ളത്. സി, ഇതിപ്പോ ഇപ്പൊ ഞാൻ ഈ വായിച്ച ഈ ഒരു പോസ്റ്റിലുള്ള ഒരു കമന്റ് ഉണ്ട്, അതായത് ബാക്കിയുള്ള ആർമി പേജുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ജാഫറിന്റെ ആർമി ശ്രമിക്കുന്നു എന്ന്. അത് തന്നെയാണ് ഇവിടെ പലരും ശ്രമിക്കുന്നത്. ഞങ്ങൾ അതിന് ശ്രമിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറച്ചു പറയാൻ പറ്റും. ജാസ്മിന്റെ അഡ്മൈറർ ആണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കണ്ടസ്റ്റൻസിന്റെ എല്ലാ ആർമിയുടെ ഇടയ്ക്ക് പോയിട്ട് തെറിയിടുന്നവന്മാര് ജാസ്മിന്റെ ആർമി പേജിലുള്ളവരല്ല. ഇനി ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉറപ്പിന് വേണ്ടി ഞാൻ പറയുക, അങ്ങനെ ഇടുന്ന ഒരു കണ്ടസ്റ്റന്റ് വാട്സപ്പിലായാലും എവിടെയായാലും അങ്ങനെ ഇടുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ I D എടുത്തോണ്ട് പോവാ, നമ്മുടെ കൂട്ടത്തിലുള്ളവരാണോ അല്ലയോ എന്നുള്ളത് വിത്ത് പ്രൂഫ് ഞങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ പറയുമ്പോൾ സ്പോട്ടിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയാണോ അല്ലയോ ഇത്. ഇനി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെ തെറി വിളിച്ചതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടസ്റ്റൻസിനോ ആർമിനോ ആരെ ആയിക്കോട്ടെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങളുടെ കൂട്ടത്തിൽ ആഡഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അയാൾ അവിടുന്ന് റിമൂവ് ചെയ്തിരിക്കും. അയാൾ പിന്നെ ജാസ്മിൻ ആർമി പേജിൽ ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു കണ്ടസ്റ്റൻസിനെയും ഡീഗ്രേഡ് ചെയ്യാൻ നമുക്ക് ഒരു ഉദ്ദേശവും ഇല്ല, ഒരു ആർമി പേജിനെയും ഡീഗ്രേഡ് ചെയ്യാനും ഞങ്ങൾക്ക് ഒരു ഉദ്ദേശവും ഇല്ല. ഞങ്ങൾ പ്യോർലി ജാസ്മിൻ അവിടെ എന്താണ് ചെയ്യുന്നത്, ജാസ്മിൻ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്, ജാസ്മിൻ കോപ്പപ്പാവണം, ഈ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവരെ താക്കണമെന്നോ പൊക്കണമെന്നോ ഒന്നുമില്ല. ജാസ്മിനെ നല്ലോണം അറിയാം എങ്ങനെ നിൽക്കണം, എങ്ങനെ കളിക്കണം. തുടക്കം തൊട്ടിട്ട് ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ട് ഇത്രയും നാൾ അവൾ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഇനിയും അവിടെ നിൽക്കാൻ അറിയാം. അതിനിപ്പോ പ്രത്യേകിച്ച് ഒരു ആർമിയുടെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും ജാസ്മിൻ അവിടെ നിൽക്കും. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അത് ഈ രണ്ടോ മൂന്നോ നാലോ ആർമീസ് അല്ല. Okay, so that is it. പിന്നെ അടുത്തത് കഴിഞ്ഞിട്ടില്ല, കുറെ ഉണ്ട് ഇത്തവണ. അടുത്തത് നമുക്ക് നോക്കാം. ഓക്കെ, ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ പ്രൊമോ അണ്ടറിൽ വന്നിരിക്കുന്ന കമന്റ്സ് ആണ് കേട്ടോ. എടാ ജാഫർ, നിന്നെ ഇപ്പോൾ അമ്പലപ്പറമ്പിലൊന്നും കാണുന്നില്ലല്ലോ, മുച്ചിട്ട് കളിയൊക്കെ നിർത്തിയോ? ഓ ഡാ ജാഫറെ, നിന്നെ ഇപ്പൊ അമ്പലപ്പറമ്പിലൊന്നും കാണുന്നില്ലല്ലോ, മുച്ചിട്ട് കളിയൊക്കെ നിർത്തിയോ? ഇങ്ങനെ ആരാ പറഞ്ഞിരിക്കുന്നത്? ഇയാളുടെ I D ഞാൻ പറയും കേട്ടോ, കാരണം അച്ഛനെ പറഞ്ഞിട്ടുള്ളൂ. ഇയാളുടെ I D ഞാൻ പറയും, ബോബി അഞ്ചേരി. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ എന്തായാലും കമന്റ് താഴെ ഇട്ടേക്കാം. ബോബി അഞ്ചേരി. ചേട്ടനടുത്ത് പറയാനുള്ള, ചേട്ടന്റെ കൂടെ ആയിരുന്നോ പുള്ളിക്കാരനിരുന്ന് മുച്ചിട്ട് കളിച്ചത്? ആയതുകൊണ്ടായിരിക്കുമല്ലോ ചേട്ടൻ ഇത്ര കൃത്യമായിട്ട് ആളറിയാവുന്നേ. എന്താണെങ്കിലും ആരെങ്കിലും കൂട്ടത്തിലുള്ള ഒരുത്തൻ ഒരുത്തന്റെ മോള് അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഒരാൾ നന്നാവുന്ന കാണുമ്പോൾ ഉള്ള പ്യോർ ക്രിമേഡിയുണ്ട്. ആ ക്രിമേഡിയായിട്ട് ഇതിനെ ഞങ്ങൾ കൂട്ടിയിട്ടുള്ളൂ. ഓക്കെ, ചേട്ടന് മുച്ചിട്ട് കളിക്കണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ജാഫർക്കാരുടെ നമ്പർ വേണമെങ്കിൽ ഞങ്ങൾ തരാം, നിങ്ങൾ വിളിക്ക്. എന്നിട്ട് പുള്ളിയോട് ചോദിക്കും മുച്ചിട്ട് കളിക്കാൻ വരുന്നു. പുള്ളി അതിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നോളൂ. ഞങ്ങൾ അതിനകത്ത് കൂടുതൽ മെനക്കെടേണ്ടി വരില്ല കേട്ടോ. അടുത്തത്, പറഞ്ഞു പഠിപ്പിച്ച പോലെ തന്നെ മോള് ചെയ്യുന്നുണ്ട്, ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ആരുടെ കൂടെ കിടന്നാലും മോള് കപ്പ് കൊണ്ടുവരണം എന്ന് ഓതിയിട്ടാണ് പോകുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് നസീറ ബീവിയ, നസീറ ബീവിയ. ഓക്കെ, ചേച്ചിനെ കണ്ടാലേ അറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ കിടന്നു കൊടുത്താൽ മതി, നമ്മൾ ഉദ്ദേശിക്കുന്ന കിടപ്പാവത്തില്ല കേട്ടോ. ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം ആ ചേച്ചിക്ക് ഇച്ചിരി അരിയും പഞ്ചാരയും വേണമെന്നുണ്ടെങ്കിൽ പിള്ളാച്ചൻ്റെ കടയിൽ പോയി ജസ്റ്റ് ആ നിലത്തൊന്ന് കിടന്നു കൊടുക്കും. ചുമ്മാ നിലത്ത് വെറുതെ കിടക്കും, വേറെ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, വെറുതെ നിലത്തൊന്ന് കിടക്കും. എന്നിട്ട് എണീറ്റ് പോകുമ്പം പിള്ളച്ചൻ അരിയും പഞ്ചാരയും കൊടുക്കും. ചേച്ചിക്ക് ആ ശീലമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ കൃത്യമായിട്ട് പറഞ്ഞത്. നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ? നിങ്ങളൊക്കെ ഒരു തന്തയും തള്ളയല്ലേ? ഓരോ കമന്റ്സ്. ആ അടുത്തത് Sheeja Sugathan S R. S R എന്നുള്ള സിസ്റ്റർ ആണോന്ന് അറിയില്ല കേട്ടോ. സിസ്റ്ററാണെ അടിപൊളി. മോളായിട്ട് ജീവിക്കുന്ന രണ്ട് അവളുടെ മൂഞ്ചി കണ്ടോ, എലിച്ചുണ്ട് വെച്ച് കോക്കറി കാണിക്കും പോലെ. ഈ പറഞ്ഞ ഐറ്റത്തിന്റെ മുഖം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ പറഞ്ഞ ഐറ്റത്തിന്റെ ഏത് ജാസ്മിന്റെ ഫേസിനെ കളിയാക്കി ഈ പറഞ്ഞ ഐറ്റത്തിന്റെ മുഖം ഞാൻ കാണിച്ചു തരാം. ആഹാ, എന്താ ഒരു ഭംഗി. ഉപ്പും ചാക്കിനെ കണ്ണും മൂക്കും വെച്ച് പൊട്ടും തൊട്ട പോലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ണുണ്ടോ? കവിളിന്റെ തടി കാരണം കണ്ണ് കാണുന്നില്ലല്ലോ. ചേച്ചിക്ക് ജാസ്മിനെ പറയാനുള്ള എല്ലാ റൈറ്റുണ്ട്. ജാസ്മിനെ കാണാൻ പത്ത് വയസ്സ് കൊള്ളത്തില്ലല്ലോ. ചേച്ചിനെ കാണാൻ ഓ എന്നെ സുന്ദരിയാ, ഐശ്വര്യ റായിക്കൊണ്ടോ ഇത്രയും കഴിവ്. ചേച്ചിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അടുത്തത് Sreejith three, Asianet Bigg Boss നമ്പിച്ചു, നിങ്ങളെ പ്രേക്ഷകർക്ക് പുല്ലുമില്ല, ഈ ജാസ്മിനെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ചേട്ടാ ശ്രീജിത്തെ, അത് ചേട്ടനല്ല തീരുമാനിക്കണ്ടേ. ജാസ്മിൻ പുറത്താവേണ്ടതായിരുന്നു എന്നുണ്ടെങ്കിൽ ജനവിധി പ്രകാരം എപ്പോഴേ ജാസ്മിൻ പുറത്തു പോയനെ. ഉം ജാസ്മിൻ അകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജാസ്മിൻ കളിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ഈ പറഞ്ഞ കമന്റിനുള്ള മറുപടിയാണ് എല്ലാ തവണയും നമ്മുടെ എവിക്ഷൻ. എല്ലാ എവിക്ഷനും മുടങ്ങാതെ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരൊറ്റ എവിക്ഷനെ ജാസ്മിൻ കയറാതെ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ എവിക്ഷൻസിനും ജാസ്മിൻ ഉണ്ട്. ആ എല്ലാ എവിക്ഷനിലും ജാസ്മിൻ സേഫ് ആയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ജാസ്മിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഏഷ്യാനെറ്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ടും ജനങ്ങൾ ജാസ്മിൻ അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടുമാണ് ജാസ്മിൻ അവിടെ നിൽക്കുന്നത്. നിങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർക്ക് ജാസ്മിനെ ഇഷ്ടമില്ലായിരിക്കും, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട്. സോ എല്ലാം കൂടെ വന്ന് ടാലിയായി ഈക്വിലിബ്രിയത്തിൽ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാണോ അവിടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അവരവിടെ നിൽക്കും, മറ്റവരവിടെ നിന്ന് പോവും. അങ്ങനെ അവിടെ നിൽക്കുന്ന ആളാണ് ജാസ്മിൻ. ഓക്കെ.